പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
എടത്തല എം ഇ എസ് കോളേജ് ഗ്രൗണ്ടിൽ നടന്നു വന്ന വോളിബോൾ ടൂർണമെന്റ് സമാപിച്ചു. ഫ്ലഡ് ലൈറ്റിൽ നടന്ന കണ്ടം വോളിബോൾ ടൂർണമെന്റ് സമാപിച്ചു. സിറോ കുളാഡ് ജേതാക്കളായി. വോളി ക്ലബ് എടത്തല റണ്ണേഴ്സും ബെസ്റ്റ് ടീമായ ചന്ദ്രധാര കുർലാഡിനെയും തെരഞ്ഞെടുത്തു. എടത്തല എം ഇ എസ് കോളേജ് ഗ്രൗണ്ടിൽ മൂന്ന് ദിവസമായി നടന്നു വന്ന ടൂർണമെന്റിൽ എറണാകുളം, തൃശൂർ, കോഴിക്കോട് എന്നീ മൂന്ന് ജില്ലകളിൽ നിന്നായി പതിനാറോളം ടീമുകൾ പങ്കെടുത്തു. ഒരടിയോളം ആഴത്തിൽ മണ്ണിളക്കി പ്രത്യേകം തയ്യാറാക്കിയ കോർട്ടിലാണ് കളി നടന്നത്. ബീച്ച് വോളിയുടെ നിയമാവലിയിലായിരുന്നു കളി. ഒരു ടീമിൽ നാല് പേരാണുള്ളത്. മഴയത്തും വെയിലത്തും കുട്ടികൾക്ക് കളിക്കാൻ സൗകര്യമൊരുക്കുക, വോളിബോളിന് പ്രചാരം വർദ്ധിപ്പിക്കുക എന്നതാണ് സംഘാടകരുടെ ലക്ഷ്യം. എടത്തലയിലെ ഒരു പറ്റം യുവാക്കളാണ് ഇതിന്റെ സംഘാടകർ. കേരളത്തിൽ ആദ്യമായാണ് കണ്ടം വോളി നടക്കുന്നതെന്ന് സംഘാടകർ അവകാശപ്പെടുന്നു.
ആക്ച്വലി ഇതൊരു സാധാ ഒരു ഗ്രൗണ്ടായിരുന്നു. ഈ ഗ്രൗണ്ടിൽ പിള്ളേർ വരണുണ്ടായില്ല. അപ്പോൾ ഈ മഴയും അങ്ങനെയൊക്കെയുള്ള കാരണങ്ങളുകൊണ്ട് വരാതിരുന്നു. അപ്പം നമ്മളിതിനെ പതുക്കെ ഈ ചെളിയിൽ കളിച്ച് അങ്ങനെ ഒരു പരിപാടി കൊണ്ടുവരാന്നുള്ള രീതിയിലാണ് തുടങ്ങിയത്. അപ്പോൾ ഇത് വേറൊരു സ്ഥലത്തും അങ്ങനെ കണ്ടിട്ടില്ല. ഒരു പുതിയൊരു സംരംഭമായിട്ട് അതൊരു ഒരു ബ്രാൻഡ് പോലെ ഇറക്കാന്നുള്ള രീതിയിലാണ് ഇത് ചെയ്തത്. ട്രെയിനിങ് അല്ല, ഇത് പുതിയ ആൾക്കാർ, അതായത് പുതിയ പുതിയ പ്ലേയേഴ്സിനെ നമുക്ക് കൊണ്ടുവരണം. അപ്പോൾ മഴയാണെങ്കിലും ഏത് കാലാവസ്ഥയിലും നമുക്ക് ഇവിടെ കളിക്കാൻ പറ്റണം. അപ്പോൾ ഇവിടുന്ന് പുതിയ പ്ലേയേഴ്സിനെ കൊണ്ടുവരാന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്.
News bureau, Kochi.